ഇത് Mass Motors നിന്നാണ്. Honda Activa 3G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് സൈഡിൽ നിന്ന് ചെറിയൊരു അടി വരുന്നുണ്ട്. അത് കോൺസെപ്റ്റ് ലൂസ് ആയതിൻ്റെയാണ്. അത് നമുക്ക് തൽക്കാലം സെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഉള്ളത് ഹെഡിൻ്റെ ഭാഗത്ത് വാൽവിൻ്റെ അടി കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് കിട്ടിയ കംപ്ലയിൻറ്റ്. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, പുതിയ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ് ഇത്. നിലവിൽ അതിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ വന്ന ഓയിലിൻ്റെ നനവാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബാക്ക് ടയർ പുതിയ ടയർ അടക്കണം കേട്ടോ. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്ക് നമുക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പുതിയ ഫിൽറ്റർ വലിയ പഴക്കമായിട്ടൊന്നുമില്ല, കമ്പനി ഫിൽറ്റർ തന്നെയാണ്. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ നമുക്കിത് യൂസ് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബെൽറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കുന്നത്. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറടക്കം തന്നെ യൂണിറ്റ്, അതിൻ്റെ പെർഫോമൻസ് ആയിട്ട് പ്ലേ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്കൊന്നും എത്തിയിട്ടൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും പെർഫോമൻസൊക്കെ ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നും നമ്മൾ ക്ലിയറായിട്ട് ചെയ്ത് പോണ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്ലച്ചൊക്കെ ഫ്രഷ് ആയിട്ടാണ്. പിന്നെ ബെൽറ്റ് വർക്ക് ചെയ്തതിൻ്റെയൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലായാലും അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിൽ ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ടിങ് ഉണ്ട്. അതിനകത്ത് വേറൊരു കേസ് എന്ന് വെച്ചാൽ വാൽവ് നല്ല രീതിയിൽ അടിയുണ്ട്. വാൽവ് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ കവർ അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കതൊക്കെ അഴിച്ച് വാൽവ് സെറ്റ് ചെയ്ത് ഗേജ് ഉപയോഗിച്ച് സെറ്റ് ചെയ്ത് ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ആക്കാം. അപ്പോൾ ആ സൗണ്ട് അവിടെ മാറിപ്പോയിക്കോളും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഫ്രണ്ട് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ഈ സൈഡിൽ നിന്ന് നല്ല രീതിയിലൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. അത് വാൽവ് ലൂസ് ആയതിൻ്റെയാണ്. അതൊന്ന് സെറ്റ് ചെയ്യണത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ നിലവിൽ നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലയിൻസുകളൊന്നുമില്ല. അതായത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ പെട്രോളോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് കംപ്ലൈൻറ്റോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും നിലവിൽ ജോബ് കാർഡിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. തന്നെയല്ല നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് തൽക്കാലം ഇപ്പം അഴിക്കുന്നില്ല. നമുക്ക് അഴിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 500-550 രൂപയോളം നമുക്ക് അഡീഷണൽ ചാർജസ് വന്നതാണ്. നിലവിൽ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ നമുക്കതൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുമില്ല. ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടാണ്, ആ ഭാഗം അഴിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലിങ്കിൻ്റെ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസൊക്കെ റീസെറ്റ് ആക്കാം. ഈ സൈഡൊക്കെ കോളറിൻ്റെയാണ് തേയ്മാനം ഈ പ്ലേ കാണുന്നത്. അത് നമുക്ക് ഈ ഒരെണ്ണം മാറ്റിയാൽ മതി. അത് മാറ്റിയിട്ടിട്ട് ഗ്രീൻ ബുഷ് മാറ്റി കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തു, അതിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ആംറോണിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. 12.80 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.5 വോൾട്ടിൽ താഴേക്ക് പോന്നിട്ടുണ്ട്. കണ്ടോ, 8.10-ലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
8.50, 8.5 വോൾട്ട് താഴേക്ക് വന്ന കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാം. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യണമെന്നില്ല. നിലവിൽ അറിഞ്ഞിരിക്കുക, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ബാറ്ററി ലൈഫ് മാക്സിമം ഏറ്റവും എൻഡിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഏകദേശം ഒരു 1000 1600 കിലോമീറ്റർ കൂടി നിലവിൽ ഓടാനുണ്ട്. മാറ്റിയിട്ട് അതിനുള്ള കിലോമീറ്റർ ആയിട്ടില്ല. അപ്പോൾ അത് ഒരല്പം ലെവൽ കുറവ് കാര്യങ്ങളുണ്ട്. അത് നമ്മളൊന്ന് ടോപ്പപ്പ് ചെയ്തിടാം. ബാക്കിയത്തെ നമുക്ക് ഈ പറഞ്ഞ പോലെ ജനറലായിട്ടുള്ള സർവീസാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.